Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഈ സിനിമ ആരംഭിക്കുമ്പോൾ തന്നെ ഇതിലെ ഹീറോനെയാണ് കാണിക്കുന്നത്. ഇവന്റെ പേര് ജോ എന്നാണ്. ഇവൻ ട്രെയിനിന്റെ TTR ആണ്. ആൾ ഇന്നത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. സമയമാണെങ്കിൽ രാത്രിയായിട്ടുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി ജോ ഇപ്പം അവന്റെ ലോക്കറിന്റെ അടുത്തേക്ക് എത്തി. എന്നിട്ട് ആ ലോക്കർ തുറന്നു നോക്കുമ്പോൾ അതിനകത്തൊരു ലെറ്റർ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു സൂപ്പർവൈസർ പോസ്റ്റിന് വേണ്ടിയിട്ട് അവൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് റിജക്റ്റ് ആയി എന്ന് പറയുന്ന ഒരു ലെറ്റർ ആയിരുന്നു അത്. അത് വായിച്ചിട്ട് അവൻ ശരിക്കും നിരാശയിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് പുതിയ സൂപ്പർവൈസർ അങ്ങോട്ട് വരുന്നത്. ഇയാളുടെ പോസ്റ്റിന് വേണ്ടിയിട്ടായിരുന്നു ജോ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ പുതിയ സൂപ്പർവൈസർ അങ്ങോട്ട് വന്നിട്ട് ജോന്റെ അടുത്ത് പറയുന്നത് ഈസ്റ്റ്ബ്രോയിലേക്ക് പോകുന്ന ട്രെയിനിന്റെ TTRന് തീരെ വയ്യ. ആ കാര്യം അയാൾ ഇപ്പോഴാണ് വിളിച്ചറിയിച്ചത്. അതുകൊണ്ട് തന്നെ വേറെ ആരെയും ഞങ്ങൾക്ക് അതിൽ അസൈൻ ചെയ്യാനും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആ ഒരു ഡ്യൂട്ടിയും കൂടെ നീ എടുക്കണം എന്നാണ് ആ സൂപ്പർവൈസർ പറയുന്നത്. അതേക്കുന്ന ജോക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഞാനിപ്പോൾ എന്റെ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ ഡബിൾ ഷിഫ്റ്റ് ആണോ ഞാൻ ചെയ്യേണ്ടത് എന്നാണ് ജോ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നീ ഇവിടെ കിടന്നിട്ട് ആർഗ്യൂ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, ഇപ്പൊ മറ്റൊരാൾക്ക് ഈ ജോലി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അതുകൊണ്ട് ഈ ഒരു ഷിഫ്റ്റും കൂടെ നീ ഏറ്റെടുത്തേ മതിയാവൂ എന്നാണ് സൂപ്പർവൈസർ പറയുന്നത്. അങ്ങനെ മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ജോ അതിന് സമ്മതിക്കുകയാണ്. ഈ സമയത്താണ് ഒരു ലേഡി അങ്ങോട്ട് വരുന്നത്. ഇവളുടെ പേര് എലൻ എന്നാണ്. ഈ ട്രെയിനിൽ ഫുഡൊക്കെ സെർവ് ചെയ്യത്തില്ലോ, ആ ഡ്യൂട്ടിയാണ് ഇവള് ചെയ്യുന്നത്. ഈ ജോക്കാണെങ്കിൽ ഇവളെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ഇതുവരെയായിട്ടും അവനത് തുറന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് അവൻ ഈസ്റ്റ് ബ്രോയിലേക്ക് പോകുന്ന ആ ട്രെയിനിലേക്ക് കയറി. ഇവരിപ്പോ ഈ സഞ്ചരിക്കുന്ന ട്രെയിനിന്റെ പേര് ആൽഫ ട്രാക്സ് എന്നാണ്. ഇത് ലണ്ടനിൽ നിന്നും ഈസ്റ്റ് ബ്രോയിലേക്കാണ് പോകുന്നത്. ഇത് ഈസ്റ്റ് ബ്രോയിൽ എത്തുന്ന സമയം അർദ്ധരാത്രി 1:48. അങ്ങനെ ജോ ഇപ്പം അവിടുത്തെ പാസഞ്ചേഴ്സിന്റെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഓരോരുത്തരുടെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം അവൻ പ്രായമായ ഒരു സ്ത്രീയുടെ അടുത്തേക്ക് എത്തി. അവൻ അവരുടെ അടുത്ത് ടിക്കറ്റ് ചോദിച്ചിട്ട് അവർ ആ ടിക്കറ്റ് എടുക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ താഴേക്ക് വീണുപോയി. അത് കാണുമ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, ഞാൻ എടുത്തുതരാമെന്നും പറഞ്ഞിട്ട് അവൻ താഴേക്ക് കുനിഞ്ഞു. പെട്ടെന്നാണ് അവരിരുന്നിരുന്ന സീറ്റിന്റെ അടിയിൽ നിന്നും ഒരു പട്ടിക്കുട്ടി പുറത്തേക്ക് ചാടുന്നത്. ഇത് ആ ലേഡിയുടെ പട്ടിക്കുട്ടിയാണ്. എന്നാൽ പെട്ടെന്ന് അത് പുറത്തേക്ക് ചാടിയപ്പോൾ അവൻ ശരിക്കും പേടിച്ചുപോയി. അതുകൊണ്ട് തന്നെ ആ പട്ടിയെ കുറെ ചീത്തയും പറഞ്ഞിട്ട് അവൻ അവിടെ നടക്കുകയാണ്. അവൻ ആ പട്ടിയെ തെറി പറഞ്ഞത് ആ ലേഡിക്ക് അത്രയ്ക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ജോ ഇപ്പം അടുത്ത പാസഞ്ചറിന്റെ അടുത്തെത്തി. ഇവരുടെ പേര് കെയ്റ്റ് എന്നാണ്. ഇവർ സ്ഥിരമായിട്ട് ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ പാസ്സാണുള്ളത്. എന്നാൽ അവൻ ടിക്കറ്റ് ചോദിക്കുമ്പോൾ അവരവരുടെ ബാഗ് സെർച്ച് ചെയ്യുമ്പോൾ ആ പാസ് കാണുന്നില്ല. പാസ് ഇല്ലാന്ന് പറയുമ്പോൾ നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടി വരും എന്നാണ് ജോ പറയുന്നത്. അതേക്ക് ആ ലേഡി പറയുന്നത്, ഞാൻ ഡെയിലി ഈ ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്, എന്നിട്ട് എനിക്കൊരു ഇളവ് തന്നൂടെ, എന്തിനാണ് ഞാൻ ഫൈൻ അടയ്ക്കേണ്ട കാര്യം എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അതേക്കുമ്പോൾ ഇത് റെയിൽവേയുടെ നിയമമാണ്, അത് തെറ്റിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ഫൈൻ അടച്ചേ പറ്റൂന്നും പറഞ്ഞിട്ട് അവൻ അവർക്ക് ഫൈൻ എഴുതി കൊടുത്തു. അവരാണെങ്കിൽ മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവന് പൈസ കൊടുക്കുകയും ചെയ്തു. ഈ ഒരു കാരണം കൊണ്ട് അവക്കും അവനോടൊരു ദേഷ്യമുണ്ട്. അങ്ങനെ അവൻ നടന്ന് നടന്ന് അടുത്ത ബോഗിയിലെത്തി. ഇപ്പൊ അവിടെ നീന എന്ന് പറയുന്നൊരു പെണ്ണ് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളുടെ അടുത്തേക്കാണ് അവൻ അടുത്തായിട്ട് ടിക്കറ്റ് ചോദിക്കാൻ ചെല്ലുന്നത്. എന്നാൽ അവളാണെങ്കിൽ ഇങ്ങനെ ഫോണിൽ ആരോടും ഇങ്ങനെ കുറേ നേരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജോ ഇപ്പൊ അവളുടെ അടുത്ത് വന്ന് നിന്നൊന്നും അവൾ ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ സമയം തന്നെ അവളുടെ തൊട്ടടുത്തായിട്ട് പ്രായമായ ഒരു ഭാര്യയും ഭർത്താവും ഇരിക്കുന്നുണ്ട്.
ഇതിലെ ഹസ്ബൻഡിന്റെ പേര് ജെഡ് എന്നും അയാളുടെ ഭാര്യയുടെ പേര് ജെന്നി എന്നുമാണ്. ഈ നീന ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്കും വല്ലാതെ ശല്യമാവുന്നുണ്ട്. അങ്ങനെ ജോ ഇപ്പൊ കുറേ നേരം അവളോട് ഇങ്ങനെ ടിക്കറ്റ് ചോദിച്ചു കഴിയുമ്പോഴാണ് അവൾ ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ അവളുടെ ടിക്കറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം ജോ അടുത്തതായിട്ട് ജെഡിന്റെയും ജെന്നിയുടെയും ടിക്കറ്റ് ചെക്ക് ചെയ്തു. അതിനുശേഷം അവൻ അടുത്ത ആൾക്കാരുടെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ ജോ ഇപ്പൊ അടുത്തായിട്ട് ചെല്ലുന്നത് അഡ്രിയാൻ എന്ന് പറഞ്ഞ ഒരാളുടെ അടുത്തേക്കാണ്. അവനങ്ങോട്ട് ചെല്ലുമ്പോൾ അയാൾ ഒരു ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് പാട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ ടിക്കറ്റ് ചോദിക്കുമ്പോൾ അയാൾ താഴേക്ക് ചൂണ്ടിക്കാണിച്ചു. അവൻ നോക്കുമ്പോൾ അയാൾ താഴെ ടിക്കറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് നോക്കിയതിന് ശേഷം ജോ ഇപ്പം അടുത്ത കമ്പാർട്ട്മെന്റിലേക്ക് പോവാണ്. അവിടെ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഈ സമയത്താണ് നമ്മൾ നേരത്തെ കണ്ട എലൻ അങ്ങോട്ട് വരുന്നത്. അവളിപ്പം അവിടുത്തെ ആൾക്കാർക്ക് ഫുഡ് സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ജോ ആണെങ്കിൽ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന പോളിന്റെ ടിക്കറ്റാണ് ചെക്ക് ചെയ്യുന്നത്. അതിനുശേഷം അവനിപ്പോൾ എലന്റെ അടുത്ത് ഒരു ഹായ് പറഞ്ഞു. അവനെ കാണുമ്പോൾ അവള് പറയുന്നത്, നിന്റെ പ്രൊമോഷൻ റിജക്റ്റ് ആയല്ലേ, ഞാനത് അറിഞ്ഞു, പക്ഷെ നീ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട, ഒന്നുകൂടെ അപ്ലൈ ചെയ്താൽ മതി, തീർച്ചയായിട്ടും നിനക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവനൊന്ന് സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്താണ് അവൻ മറ്റൊരു കാര്യം അവളുടെ അടുത്ത് ചോദിക്കുന്നത്. ഇന്നത്തെ നിന്റെ ഈ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടുപേർക്ക് മാറിയിരുന്നൊന്ന് സംസാരിച്ചാലോ എന്നാണ് അവൻ ചോദിക്കുന്നത്. എന്നാൽ അവൾ പറയുന്നത്, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡബിൾ ഷിഫ്റ്റ് ആണ്, അതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർക്ക് ഫുഡൊക്കെ ഒന്ന് സെർവ് ചെയ്തതിന് ശേഷം എനിക്കൊന്ന് റെസ്റ്റ് ചെയ്യണം, ഇപ്പൊ എനിക്ക് സംസാരിക്കാനുള്ള മൂഡൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അവൾ അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയപ്പോൾ ജോയ്ക്ക് ശരിക്കും നിരാശയായി. ഈ സമയം അവിടെ ഈ സംസാരിച്ചൊക്കെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന പോളും കേട്ടിട്ടുണ്ട്. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട്, അപ്പൊ സംഭവം ഒന്നും വർക്കൗട്ട് ആയില്ലല്ലേ, കുഴപ്പമില്ല ബ്രോ, അതൊക്കെ ശരിയായിക്കോളും, ഞാൻ എന്തായാലും ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് പോള് വേഗം ബാത്റൂമിലേക്ക് പോവാണ്. അങ്ങനെ എല്ലാവരുടെയും ടിക്കറ്റൊക്കെ പരിശോധിച്ചതിന് ശേഷം ജോ ഇപ്പം ഒരു സീറ്റിലേക്ക് ചെന്നിരുന്നു. അവനിപ്പം വല്ലാത്തൊരു നിരാശയിലാണ്. ഒന്നാമത് അവന്റെ പ്രൊമോഷൻ റിജക്റ്റ് ആയി, രണ്ടാമത് അവന് ഇഷ്ടപ്പെട്ട പെണ്ണാണെങ്കിൽ അവനോടൊരു അടുപ്പം കാണിക്കുന്ന പോലുമില്ല, മൂന്നാമത് അവൻ വല്ലാത്ത തളർന്നിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ അവൻ വളരെ വിഷമിച്ച് അവിടെ ഇരിക്കുകയാണ്. ഈ സമയം ട്രെയിൻ ആണെങ്കിൽ വളരെ വേഗത്തിൽ ഈസ്റ്റ് ബ്രോയിലേക്കുള്ള അതിന്റെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് ഈസ്റ്റ് ബ്രോയിൽ എത്താനാവുമ്പോഴാണ് പെട്ടെന്ന് എന്തൊരു ശബ്ദം കേൾക്കുന്നത്. ജോ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയായിരുന്നു. ആ ശബ്ദം കേട്ടതും അവൻ ഞെട്ടി എഴുന്നേറ്റു. ട്രെയിൻ ആണെങ്കിൽ ഇപ്പൊ അവിടെ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അതിപ്പോ നിൽക്കുന്നത് കൊടുങ്കാട്ടിലാണ്. അങ്ങനെ ജോ അവിടെ നിന്ന് എഴുന്നേറ്റതിന് ശേഷം അടുത്ത ബോഗിയിലേക്ക് ചെന്നു. ഇപ്പൊ ട്രെയിൻ അവിടെ പെട്ടെന്ന് സ്റ്റോപ്പ് ആയതുകൊണ്ട് എലന്റെ ആ ട്രോളി മൊത്തം താഴേക്ക് വീണിട്ടുണ്ട്. അവളുടെ കൂടെ ഇപ്പൊ ആ എഡ്രിയാനും നിൽക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ ആ ട്രോളിയൊക്കെ പൊക്കിയെടുത്തിട്ട് അതൊക്കെ സെറ്റാക്കി. ഇതേ സമയം തന്നെ ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് ഇപ്പൊ ട്രെയിനിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. എന്താണ് ട്രെയിനിന് സംഭവിച്ചത് എന്നൊക്കെ അയാൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ജോ ആണെങ്കിൽ ബാക്കിയുള്ള പാസഞ്ചേഴ്സിന്റെ അടുത്തേക്ക് എത്തി. അവിടെ ഇപ്പൊ ജെഡും ജെന്നിയും നീനയും വല്ലാത്ത ടെൻഷനിൽ നിൽക്കുകയാണ്. ആ ട്രെയിൻ പെട്ടെന്ന് അവിടെ സ്റ്റോപ്പ് ആയതുകൊണ്ട് എല്ലാവരും ശരിക്കും പേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജോ ഇപ്പോൾ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം അവൻ അടുത്ത കമ്പാർട്ട്മെന്റിലേക്കാണ് പോകുന്നത്. അവിടെ ബില്ലി എന്ന പേരിൽ ഒരുത്തൻ നിൽക്കുന്നുണ്ട്. ഇവനൊരു എഞ്ചിനീയറാണ്. ഇപ്പൊ ജോനെ കാണുമ്പോൾ ബില്ലി ചോദിക്കുന്നത്, എന്തായി കാര്യങ്ങൾ, ഈ ട്രെയിനിനി എപ്പോഴാണ് പുറപ്പെടാൻ പോകുന്നത് എന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. അതേക്കുമ്പോൾ ലോക്കോ പൈലറ്റ് അതിനെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ എനിക്ക് ഇതുവരെയായിട്ട് തന്നിട്ടില്ല, ഞാനും പുള്ളിയുടെ മെസ്സേജിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് എന്നാണ് ജോ പറയുന്നത്. അങ്ങനെ ബില്ലിയോട് സംസാരിച്ചതിന് ശേഷം അവൻ അടുത്തതായിട്ട് പോകുന്നത് മാത്യു എന്ന് പറഞ്ഞ ഒരുത്തന്റെ അടുത്തേക്കാണ്. ഏത് സമയം പുസ്തകം വായിച്ചുകൊണ്ട് നടക്കലാണ് ഇവന്റെ പണി. ഇപ്പൊ ട്രെയിൻ പെട്ടെന്ന് നിർത്തിയപ്പോൾ അവന്റെ കയ്യിലുള്ള പുസ്തകങ്ങളൊക്കെ താഴേക്ക് വീണിട്ടുണ്ട്.
അവൻ അതൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ജോയും കൂടെ അവന്റെ കൂടെ ചേർന്നിട്ട് ആ പുസ്തകങ്ങളൊക്കെ എടുത്തു വെക്കാൻ സഹായിക്കുകയാണ്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവൻ അടുത്തായിട്ട് പോകുന്നത് ട്രെയിനിന്റെ ആ ബോഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഇന്റർകോമിന്റെ അടുത്തേക്കാണ്. അതിലൂടെ സംസാരിച്ചു കഴിഞ്ഞാൽ ലോക്കോ പൈലറ്റിന് കേൾക്കാൻ സാധിക്കും എന്തായി കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് ട്രെയിൻ സ്റ്റോപ്പ് ആയത് എന്നൊക്കെയാണ് ജോ ഇപ്പൊ ആ ഇന്റർകോമിലൂടെ ചോദിക്കുന്നത്. എന്നാൽ ലോക്കോ പൈലറ്റ് പുറത്തേക്ക് ഇറങ്ങിപ്പോയ കാര്യമൊന്നും ജോ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവന്റെ ആ ചോദ്യത്തിന് അയാളിൽ നിന്ന് റിപ്ലൈയും കിട്ടുന്നില്ല. ഈ സമയവും ലോക്കോ പൈലറ്റ് ആണെങ്കിൽ ട്രെയിൻ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ ചെക്ക് ചെയ്ത് ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് അയാൾ ആ കാഴ്ച കാണുന്നത്. ഒരു വലിയ മാൻ അതിപ്പോ ട്രെയിനിന്റെ ടയറിന്റെ ഇടയിൽ കുടുങ്ങി കിടക്കുകയാണ്. നല്ല വലുപ്പമുണ്ടായിരുന്നതിന് ഇനിയിപ്പോ അതിനെടുത്ത് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രെയിൻ മുന്നോട്ടെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അയാൾ ആ മാനിനെ പിടിച്ച് വലിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് പുറകിൽ നിന്ന് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്. അയാൾ ഉടനെ തന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കി. എന്നാൽ കുറെ മരങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടെന്നല്ലാതെ അയാൾക്ക് മറ്റൊന്നിനെയും കാണാൻ സാധിക്കുന്നില്ല. ഈ സമയം നമ്മുടെ നീനയാണെങ്കിൽ അവിടെ ഫോണിൽ പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ആ ജഡ്ഡും ജെന്നിയും അപ്പുറത്തെ സീറ്റിലിരിക്കുന്നുണ്ട്. ഇത്രയും സമയം അവൾ ഈ ഫോണിൽ കാണിച്ചു കൂട്ടുന്നൊക്കെ അവർക്ക് ശരിക്കും ശല്യമായിരുന്നു. എന്നാൽ ഇപ്പം ഈ ഒറ്റപ്പെടലിൽ അവൾ ആ പാട്ട് വെച്ചതുകൊണ്ട് അവർക്ക് ശരിക്കും ആശ്വാസം കിട്ടുന്നുണ്ട്. ഈ സമയവും ലോക്കോ പൈലറ്റ് ആണെങ്കിൽ ആ മാനിനെ പുറത്തേക്ക് എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഒരു മുരൾച്ച കേൾക്കുന്നത്. അത് അയാളെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അയാൾ ഉടനെ തന്നെ ആ ഭാഗത്തേക്ക് ടോർച്ച് അടിച്ചു നോക്കി. ഈ സമയത്താണ് ഒരു ഭീകര ജീവി അയാൾക്ക് നേരെ വരുന്നത്. അങ്ങനെ വന്ന ഉടനെ തന്നെ ആ ജീവി അയാളെ പിടിച്ചു. അതിനുശേഷം അയാളെ കടിച്ചു കീറുകയാണ്. ഈ സമയം ആ ജീവിയുടെ കാല് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ ഇതൊന്നും അറിയാതെ ജോയും ബാക്കി പാസഞ്ചേഴ്സും ആ ട്രെയിനിന്റെ അകത്ത് തന്നെ ഇരിക്കുകയാണ്. ട്രെയിൻ ഇതുവരെയായിട്ടും പുറപ്പെടാത്തതുകൊണ്ടും ലോക്കോ പൈലറ്റിന്റെ മെസ്സേജ് ഒന്നും കിട്ടാത്തതുകൊണ്ടും അവർ വല്ലാത്ത ടെൻഷനിലാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഇതുവരെയായിട്ടും ലോക്കോ പൈലറ്റിന്റെ ഒരു മെസ്സേജ് അവർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ജോയി എലനും കൂടെ നേരെ ലോക്കോ റൂമിലേക്ക് ചെന്നു. അവരവിടേക്ക് നോക്കുമ്പോൾ പൈലറ്റിനെ അവിടെ കാണുന്നില്ല. ഈ സമയം ജോ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ ടോർച്ച് അടിച്ചിട്ട് ആ ഏരിയയിലൊക്കെ ഒന്ന് നോക്കി. എന്നാൽ അവിടെയൊന്നും അയാളെ കാണുന്നില്ല. അങ്ങനെ അടുത്തതായിട്ട് അവർ മറ്റൊരു ബോഗിയിലേക്ക് ചെന്നു. എന്നിട്ട് അതിന്റെ ഡോർ തുറന്നിട്ട് ആ ഏരിയയിലൊക്കെ ടോർച്ച് അടിച്ച് നോക്കുകയാണ്. എന്നാൽ അവിടെയും ലോക്കോ പൈലറ്റിനെ കാണുന്നില്ല. അപ്പൊ അയാൾ മിസ്സായി എന്ന കാര്യം അവർക്ക് തീർച്ചയായി. അതുകൊണ്ട് തന്നെ അവർ വേഗം ഫോൺ എടുത്തിട്ട് അവരുടെ കൺട്രോൾ റൂമിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞു. അതേക്കുന്ന കൺട്രോൾ റൂമിൽ നിന്ന് പറയുന്നത് ആ ഏരിയയിൽ ഇപ്പം നല്ല രീതിയിൽ കൊടുങ്കാറ്റടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പൊ ഇവിടുന്ന് ആൾക്കാരെ അയച്ചാലും അവരവിടേക്ക് എത്താൻ 4 മണിക്കൂറെങ്കിലും എടുക്കും എന്നാണ് കൺട്രോൾ റൂമിൽ നിന്ന് പറയുന്നത്. അത് കേട്ട് ജോയി എലനും ശരിക്കും നിരാശയിലിരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ബാക്കിയുള്ള പാസഞ്ചേഴ്സിന്റെ അടുത്തേക്ക് എത്തി. എന്നിട്ട് കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറയാണ്. അതായത് കൺട്രോൾ റൂമിൽ നിന്ന് വിളിച്ച് അറിയിച്ച കാര്യവും ലോക്കോ പൈലറ്റ് മിസ്സായ കാര്യവും അതെല്ലാം കേൾക്കുമ്പം അവരുടെ ടെൻഷൻ കൂടാൻ തുടങ്ങി. എല്ലാവരും ഇപ്പോൾ അവിടെ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് പോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരിങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. അവരിങ്ങനെ ബഹളം വെക്കുന്ന കാണുമ്പോൾ ആ അഡ്രിയാൻ അങ്ങോട്ട് വന്നു. എന്റെ അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിവിടെ കടന്ന് ബഹളം വെച്ചിട്ട് ഒരു കാര്യവുമില്ല, നമ്മളിവിടെ ഇരിക്കലേ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ നിന്ന് നടക്കാം. ഏറിപ്പോയ ഈസ്റ്റ് ബ്രോ സ്റ്റേഷനിലേക്ക് 3 മൈൽ ദൂരമേ വരത്തുള്ളൂ. ഈസിയായിട്ട് നമുക്കത് നടന്നെത്താൻ പറ്റും. അതുകൊണ്ട് നമുക്ക് നടന്നു പോവാം എന്നാണ് അയാൾ പറയുന്നത്. ബാക്കി എല്ലാവരും അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജോ അതിന് സമ്മതിക്കുന്നില്ല. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അതെന്റെ ജോലിയെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളെ എങ്ങോട്ടും പോകാൻ സമ്മതിക്കത്തില്ല. കൺട്രോൾ റൂമിൽ നിന്ന് വിളിച്ചറിയിച്ചല്ലോ 4 മണിക്കൂറിനകം ആൾക്കാർ ഇങ്ങോട്ട് എത്തുമെന്ന്, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്നാണ് ജോ പറയുന്നത്. എന്നാൽ ബാക്കി ആരും അവനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവർക്ക് നടന്നു പോയേ പറ്റൂ എന്നവർ വാശി പിടിക്കുകയാണ്. അങ്ങനെ മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് ജോ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ ആ ട്രെയിനിൽ നിന്നിറങ്ങി. അതിനുശേഷം അവർ ആ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. അങ്ങനെ കുറെ നടന്ന് അവർ ആ ട്രെയിൻ നിർത്തിയിട്ട സ്ഥലത്ത് നിന്നും ഒരുപാട് മുന്നിലേക്ക് എത്തി.
ആ നടക്കുന്ന വഴിയിലൊക്കെ പലതരത്തിലുള്ള ശബ്ദങ്ങൾ അവർ കേട്ടിട്ടുണ്ടായിരുന്നു. അത് ചെറിയ ഏതെങ്കിലും ജീവികളായിരിക്കും എന്നാണ് അവർ വിചാരിച്ചത്. എന്നാൽ കുറച്ചുകൂടെ നടന്ന് മുന്നിലെത്തുമ്പോഴാണ് പെട്ടെന്ന് കാടിനകത്തുനിന്നും എന്തൊരു വലിയ അനക്കം കേൾക്കുന്നത്. അത് അവർ ശരിക്കും പേടിപ്പിച്ചു കളഞ്ഞു. എന്നാൽ ജോ പറയുന്നത് അതൊരു പക്ഷേ ആ ലോക്കോ പൈലറ്റ് ആവും, ഒരു കാര്യം ചെയ്യ്, നിങ്ങളവിടെ നിൽക്ക്, ഞാൻ എന്താണെന്ന് പോയി നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവൻ വേഗം ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ചെന്നു. ഈ സമയം എലനും അവന്റെ പുറകെ പോയി. എന്നാൽ അവിടേക്ക് എത്തിക്കഴിഞ്ഞപ്പം ആ കാഴ്ച അവരെ ഞെട്ടിച്ചു കളഞ്ഞു. ആ ലോക്കോ പൈലറ്റ് അവിടെ മരിച്ചു കിടക്കുന്നുണ്ട്. അയാളുടെ കുടലും മറ്റു സാധനങ്ങളൊക്കെ ആരോ വലിച്ചു കീറി പുറത്തേക്ക് ഇട്ടിരിക്കുകയാണ്. അത് കണ്ടതും അവർ തിരിച്ചോടാൻ തുടങ്ങി. അങ്ങനെ അവരെല്ലാവരെയും കൂട്ടിയിട്ട് വേഗം തന്നെ ട്രെയിനിന്റെ അടുത്തേക്ക് എത്തി. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഓരോരുത്തരായിട്ട് ട്രെയിനിന്റെ അകത്തേക്ക് കയറാണ്. അങ്ങനെ എല്ലാവരും കയറി കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴാണ് ജഡ്ഡും ജെന്നിയും അങ്ങോട്ട് ഓടിയെത്തുന്നത്. അങ്ങനെ അവർ വേഗം തന്നെ ജഡ്ഡിനകത്തേക്ക് വലിച്ചു കയറ്റി. എന്നിട്ട് ജെന്നിയെ വലിച്ചു കയറ്റാൻ തുടങ്ങുമ്പോഴേക്കും ആ ഡോർ ക്ലോസ് ആയി. അതോടുകൂടെ അവളുടെ ഒരു കാലിപ്പോ പുറത്താണ്. ഈ സമയത്താണ് ആ ജീവി വന്നിട്ട് ആ കാലിൽ കടിക്കുന്നത്. എന്നാൽ ഈ സമയത്തൊന്നും ആ ജീവിയെ കാണിക്കുന്നില്ല. അതിപ്പോ അവളുടെ കാല് പിടിച്ചിട്ട് മുകളിലേക്കും താഴത്തേക്കും ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ബാക്കി എല്ലാവരും ചേർന്നിട്ട് ജെന്നി അകത്തേക്ക് കയറ്റുന്നത്. ഈ സമയം പുറത്തു നിന്നും ആ ജീവിയുടെ ഒരു വല്ലാത്ത ഓരിയിടൽ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ അവരെല്ലാവരും ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് ആ ജീവി എന്നൊന്നും അവർക്ക് ഇതുവരെയായിട്ടും കാണാനും പറ്റിയിട്ടില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ ജെന്നിക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുകയാണ്. ഈ സമയം ജോ ആണെങ്കിൽ അവിടുത്തെ ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അപ്പുറത്തേക്ക് പോയി. പെട്ടെന്നാണ് ആ ജീവി വന്നിട്ട് ട്രെയിനിലേക്ക് ഇടിക്കുന്നത്. അതോടുകൂടെ ജോ താഴേക്ക് വീണു. അപ്പൊ ആ ജീവി ആ ഏരിയയിലുണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവർ ശബ്ദം ഉണ്ടാക്കാതെ അവിടെ പതുങ്ങിയിരിക്കുകയാണ്. ഈ സമയം ആ ജീവിയാണെങ്കിൽ അതിന്റെ നഖം വെച്ച് എവിടെയാണ് അതിന് പൊളിക്കാൻ പറ്റുക എന്നൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത്ര പെട്ടെന്നൊന്നും ആ ട്രെയിനിന്റെ എല്ലാ ഭാഗങ്ങളും തകർക്കാൻ ആ ജീവിയെ കൊണ്ട് സാധിക്കത്തില്ല. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ ആ ജീവി അവിടെ നിന്ന് പോയി. അതിന്റെ ഓരിയിടൽ ഇങ്ങനെ ദൂരേക്ക് ദൂരേക്ക് പോകുമ്പോഴാണ് ആ ജീവി അവിടെ നിന്ന് പോയി എന്ന കാര്യം ബാക്കിയെല്ലാവർക്കും മനസ്സിലാവുന്നത്. ഈ സമയം ജെന്നി ആണെങ്കിൽ വല്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടില്ലെങ്കിൽ അത് അവളുടെ ജീവൻ ആപത്താണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിക്കുക എന്നാണ് എലൻ ഇപ്പൊ ജോയുടെ അടുത്ത് പറയുന്നത്. അത് കേട്ടതും അവൻ വേഗം ലോക്കോ റൂമിലേക്ക് ചെന്നു. അതിനുശേഷം അവൻ ഫോൺ എടുത്തു. എന്നാൽ ഇപ്പൊ അവൻ ഫോൺ എടുത്തപ്പം അത് വർക്ക് ചെയ്യുന്നില്ല. ഈ സമയത്താണ് ബില്ലി അവന്റെ അടുത്തേക്ക് വരുന്നത്. അവനൊരു എഞ്ചിനീയർ ആണല്ലോ. അവനിപ്പോൾ ആ ട്രെയിനിന് എന്താണ് പറ്റിയത് എന്നൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ പരിശോധിച്ചതിന് ശേഷം അവൻ ആ കാര്യങ്ങളൊക്കെ ജോയുടെ അടുത്ത് പറയാൻ തുടങ്ങി. അതായത് ട്രെയിൻ ക്രാഷ് ആയപ്പം ട്രെയിനിന്റെ ഫ്യൂവലൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. അതിന്റെ ലൈനിനെന്തോ ഡാമേജ് പറ്റിയതാണ്. പക്ഷെ എങ്കിലും ടാങ്കിനകത്ത് ഫ്യൂവൽ ഉണ്ടാവും. പക്ഷെ ആ ഡാമേജ് പറ്റിയ ഭാഗം ക്ലിയർ ആക്കാതെ ട്രെയിൻ ഇനി റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആദ്യം ആ ഡാമേജ് പറ്റിയ ഭാഗം ശരിയാക്കണം എന്നാണ് ബില്ലി പറയുന്നത്. ഇനിയിപ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് ഫോണിൽ കണക്ഷൻ കിട്ടാത്തത്? അതിന് കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ ഇവർക്ക് ഈ കണക്ഷൻ കിട്ടുന്ന ആന്റിന സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ട്രെയിനിന്റെ റൂഫിലാണ്. അതിപ്പോൾ ഡാമേജ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്കിപ്പോൾ പുറത്തേക്ക് വിളിക്കാൻ പറ്റാത്തത്. അങ്ങനെ ജോയും ബില്ലിയും ഇപ്പം ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് എത്തി. അവരിപ്പം എന്തായിരിക്കും ആ ജീവി എന്നതിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അഡ്രിയാൻ പറയുന്നത് എനിക്ക് തോന്നുന്നത് ആ ജീവി ഒരു കരടിയാണെന്നാണ്. എന്നാൽ അത് കേൾക്കുന്ന നീന പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലുമല്ല, കരടികൾ ഒരിക്കലും ഓളിയിടത്തില്ല, അതുകൊണ്ട് തന്നെ ഇത് കരടിയല്ല ചെന്നായി ആയിരിക്കും എന്നാണ് നീന പറയുന്നത്. അതേക്കുന്ന എലം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നായിയോ, ഒരിക്കലും ഒരു ചെന്നായിക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് എലം പറയുന്നത്. ഇതെല്ലാം കേട്ടതിന് ശേഷം ജെന്നി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജീവി എന്നെയാണല്ലോ അറ്റാക്ക് ചെയ്തത്, അതുകൊണ്ട് തന്നെ ഞാൻ പറയാം അതൊരിക്കലും ഒരു മൃഗമല്ല, അതൊരു മനുഷ്യനെ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് എന്നാണ് അവൾ പറയുന്നത്. അതൊക്കെ കേട്ട് അവരെല്ലാവരും ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. അങ്ങനെ അവരാ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് അപ്പുറത്തായിട്ട് ട്രെയിനിന്റെ അകത്തു നിന്നും അവരൊരു ശബ്ദം കേൾക്കുന്നത്. അപ്പൊ ആ ജീവി അകത്തേക്ക് കയറി എന്ന കാര്യം അവർക്ക് മനസ്സിലായി.
അതുകൊണ്ട് തന്നെ അവരുടെ പേടി കൂടുകയാണ്. എന്നാൽ ജോയ്ക്കിപ്പം പേടിയല്ല തോന്നുന്നത്, എങ്ങനെയെങ്കിലും ആ ജീവിയെ കൊല്ലണം. അതിനുവേണ്ടി അവൻ ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോവാണ്. അവന്റെ കൂടെ ആ ബില്ലിയോ അഡ്രിയാനോ ഉണ്ട്. അവർ നോക്കുമ്പം ബാത്റൂമിന്റെ അകത്തു നിന്നാണ് ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ ഡോർ തുറന്നു. എന്നാൽ അതിനകത്ത് ആ ജീവി ആയിരുന്നില്ല, അത് നേരത്തെ ബാത്റൂമിന്റെ അകത്തേക്ക് പോയ ആ പോളായിരുന്നു. ഇപ്പൊ ഇവിടെ സംഭവിച്ച ഒരു കാര്യങ്ങളും അവൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ എല്ലാവരും എന്താണ് അവിടെ സംഭവിച്ചത് എന്ന കാര്യം പോളിന്റെ അടുത്ത് പറഞ്ഞു. എന്നാൽ ആ ജീവി വന്നതോ അത് അവരെ അറ്റാക്ക് ചെയ്തതോ ഒന്നുമല്ല അവന്റെ പ്രശ്നം. അവന്റെ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് ആ ട്രെയിൻ ഇപ്പോൾ ഒരുപാട് മുന്നിലേക്ക് വന്നു. തന്റെ സ്റ്റോപ്പ് തനിക്ക് മിസ്സായല്ലോ എന്ന് ഓർത്തിട്ടാണ് അവൻ ഇത്രയും വിഷമം. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. എല്ലാവരും ഇപ്പം ആ ബോഗിയിൽ തന്നെ ഇരിക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ജെന്നിയുടെ അവസ്ഥയാണെങ്കിൽ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് നന്നായിട്ട് പനിക്കുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത് എന്നവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ സമയം കേറ്റ് നോക്കുമ്പോൾ നീനയാണെങ്കിൽ കുറച്ച് അപ്പുറത്തായിട്ട് വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. ഈ നീനയ്ക്ക് കേറ്റിന്റെ മകളുടെ പ്രായമേ ഉള്ളൂ. ഇപ്പൊ അവളുടെ ആ വിഷമം കാണുമ്പോൾ കേറ്റിന് അവളുടെ മകളെയാണ് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് തന്നെ കേറ്റ് നീനയുടെ അടുത്തേക്ക് ചെന്നിട്ട് അവളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. പെട്ടെന്നാണ് ഒരു ശബ്ദം കേൾക്കുന്നത്. അത് ആ ജീവിയായിരുന്നു. ആ ജീവി ഇപ്പം ട്രെയിനിന്റെ മുകളിലാണ് നിൽക്കുന്നത്. ആ ശബ്ദം കേട്ടതും എല്ലാവരും വേഗം അവിടെ നിന്ന് എഴുന്നേറ്റു. ഈ സമയം ട്രെയിനിന്റെ ലൈറ്റൊക്കെ മിന്നുന്നുണ്ട്. മാത്രമല്ല ഈ സമയത്താണ് അവരുടെ ഫോണിൽ റേഞ്ച് വരുന്നത്. അത് ആ ജീവി ആ ആന്റിനയുടെ മുകളിൽ നിന്നപ്പം അതിപ്പോ ശരിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്കിപ്പോൾ കണക്ഷൻ വന്നത്. ഈ സമയം നീനയുടെ ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങി. അവൾ നോക്കുമ്പോൾ അവളുടെ അമ്മയാണ് വിളിക്കുന്നത്. നീന വേഗം തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം അവൾ അവളുടെ അമ്മയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ എല്ലാവരും അവളുടെ ചുറ്റും കൂടി നിന്നിട്ട് ഒരേ സമയം ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ അവളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരാൾ പറയുന്നു നിന്റെ അമ്മയുടെ അടുത്ത് പറ നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന്, ഒരാൾ പറയുന്നു ട്രെയിൻ ഇങ്ങനെ അപകടം പറ്റിയെന്ന്. ഇങ്ങനെ ഓരോരുത്തരായിട്ട് പല കാര്യങ്ങളും ഇങ്ങനെ അവളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും ഇങ്ങനെ കൂട്ടത്തോടെ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ അവളുടെ അമ്മ പറയുന്നൊന്നും അവൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നീന ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ പുറകിലേക്ക് നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അവിടുത്തെ ഒരു ജനൽ തകർത്തിട്ട് ആ ജീവി നീനയെ മുകളിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്നത്. ആ ജീവി അവളെ മുകളിലേക്ക് കൊണ്ടുപോയ അടുത്ത സെക്കൻഡിൽ താഴേക്ക് ഒഴുകി വരുന്ന ചോരയാണ് അവർ കാണുന്നത്. അതൊക്കെ കണ്ട് അവർ ശരിക്കും ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ വേഗം തന്നെ അവരെല്ലാവരും കൂടെ മറ്റൊരു ബോഗിയിലേക്ക് കയറി. അതിനുശേഷം പെട്ടെന്ന് തന്നെ അതിന്റെ ഡോർ മൊത്തം ലോക്ക് ചെയ്യാണ്. ഈ സമയം കേറ്റ് ആണെങ്കിൽ അവിടെ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങി. അവൾ മരിച്ചിട്ടുണ്ടാവത്തില്ല, നമുക്ക് ആർക്കെങ്കിലും പുറത്തേക്ക് പോയിട്ട് അവളെ രക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ അവിടെ കിടന്ന് ബഹളം വെക്കുന്നത്. അത് കാണുന്ന മാത്യു ആണെങ്കിൽ കേറ്റിനെ പിടിച്ചു. നീ എന്തൊക്കെയാണ് കേറ്റി പറയുന്നത്, അവളിപ്പോൾ മരിച്ചു കാണും, നമ്മളിപ്പോൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളും മരിക്കത്തേ ഉള്ളൂ, അതുകൊണ്ട് നീ അടങ്ങി ഇവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് അവൻ വളരെ കഷ്ടപ്പെട്ട് അവളെ അവിടെ പിടിച്ചിരുത്തുകയാണ്. എന്നാൽ ഈ സമയമാകുമ്പോഴേക്കും ബാക്കി എല്ലാവരുടെയും കൺട്രോൾ വിട്ടു. അവർക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ബഹളം വെക്കുകയാണ്. ഇതെല്ലാം കാണുമ്പോൾ ജഡ്ഡിന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. നിങ്ങൾ ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ ജീവി വന്നിട്ട് നമ്മളെല്ലാവരെയും കൊല്ലത്തേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങളൊന്ന് കാമായിട്ടിരിക്കുക, അതൊരു മൃഗമാണ്, അതിന് ഈസി ആയിട്ട് കിട്ടുന്ന എന്തിനേയും അത് അറ്റാക്ക് ചെയ്യും. പക്ഷെ നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ബുദ്ധി ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ബുദ്ധി ഉപയോഗിച്ചിട്ട് എങ്ങനെ അതിനെ കൊല്ലാമെന്നതിനെ കുറിച്ചിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുക എന്നൊക്കെയാണ് ജഡ് പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ആ ട്രെയിനിൽ നിന്ന് കിട്ടാവുന്ന മുഴുവൻ ആയുധങ്ങളും എടുത്തു. എന്നിട്ട് അവരെ കൊണ്ടാവുന്ന രീതിയിൽ അവരിയ്ക്കുന്ന ആ ബോഗിയുടെ പ്രൊട്ടക്ഷൻ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവരുടെ കൂട്ടത്തിൽ ആ പോളിനൊരു പണി കിട്ടുന്നത്. അവൻ നേരത്തെ നല്ല രീതിയിൽ ഫുഡ് അടിച്ച് കയറ്റിയതാണല്ലോ, അതുകൊണ്ട് തന്നെ അവന് ബാത്റൂം പോകണം. എങ്കിലും അവൻ വളരെ കഷ്ടപ്പെട്ട് അതിങ്ങനെ പിടിച്ചു വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ജോയും കേറ്റും കൂടെ അവിടുത്തെ ഡോറിൽ ഇങ്ങനെ ഒരു ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് കേറ്റ് ജോയിന്റെ അടുത്തൊരു കാര്യം പറയുന്നത്. നേരത്തെ നീ എന്നോട് ഫൈൻ അടയ്ക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ നിന്നോട് ദേഷ്യം കാണിച്ചില്ലേ, അത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, ഞാൻ ഒരുപാട് വർഷമായിട്ട് ഈ ട്രെയിനിൽ യാത്ര ചെയ്യാണ്.
ഇതുവരെ എന്നോട് ആരും ഫൈൻ അടയ്ക്കാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് നീ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയതിൽ നീ എന്നോട് ക്ഷമിക്കണം എന്നാണ് കേറ്റ് പറയുന്നത്. അതേക്കുമ്പോൾ ഏയ് നീ എന്തിനാണ് സോറി പറയുന്നത്, ഇപ്പോൾ ആ കാര്യത്തിനെ കുറിച്ചാണോ നമ്മൾ സംസാരിക്കേണ്ടത് എന്നാണ് അവൻ ചോദിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ആ ട്രെയിൻ ഇപ്പോഴും ആ കൊടുങ്കാട്ടിൽ തന്നെ നിൽക്കുകയാണ്. എല്ലാവർക്കും തന്നെ നല്ല ടെൻഷനുണ്ട്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സംസാരിക്കുന്നില്ല. എന്താണ് ചെയ്യേണ്ടത് എന്നവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അതിനിടയിലാണ് ജെന്നിക്ക് വല്ലാണ്ട് ദാഹിക്കുന്നത്. അത് മനസ്സിലായതും ജഡ്ഡാണെങ്കിൽ അവൾക്ക് വെള്ളം കൊടുത്തു. എന്നാൽ അയാളുടെ കുപ്പിയിൽ അധികം വെള്ളം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ വേഗം ചെന്നിട്ട് ജോയിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു, ഒരു കുപ്പി വെള്ളം വേണമെന്ന്. അത് കേട്ടതും അവൻ പോയിട്ട് വെള്ളം എടുത്തിട്ട് അയാൾക്ക് കൊടുത്തു. അങ്ങനെ അയാൾ ആ കുപ്പിയും മേടിച്ചിട്ട് നേരെ ജെന്നിയുടെ അടുത്തേക്ക് പോയി. ഈ സമയത്താണ് അഡ്രിയാൻ ജോയിന്റെ അടുത്തേക്ക് വരുന്നത്. ബാക്കിയുള്ളവരുടെ അടുത്ത് നിന്നും അവരിപ്പോൾ കുറച്ച് മാറിയാണ് നിൽക്കുന്നത്. ഈ സമയം അഡ്രിയാൻ ഇപ്പോൾ ജോയുടെ അടുത്തൊരു കാര്യം പറയാണ്. അയാളുടെ കയ്യിൽ രണ്ട് കൂട്ടം കീ ഉണ്ട്. അതിൽ ആദ്യത്തെ കീ അയാൾ അവന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അയാൾ പറയുന്നത്, ഇതെന്റെ മെയിൻ വീടിന്റെ കീയാണ്. ഈ വീട്ടിലാണ് എൻ്റെ ഭാര്യയും കുട്ടികളും താമസിക്കുന്നത്. ഇനി എൻ്റെ കയ്യിൽ രണ്ടാമതൊരു കീ ഉണ്ട്. ഇതെൻ്റെ ഒരു ഫ്ലാറ്റിന്റെ കീയാണ്. എൻ്റെ ഓഫീസിന് തൊട്ടടുത്താണ് ഈ ഫ്ലാറ്റ് ഇരിക്കുന്നത്. ഇങ്ങനെ ഒരു ഫ്ലാറ്റ് ഞാൻ മേടിച്ചു വെച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടം പോലെ ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്. ഓഫീസ് ജോലിക്കായിട്ട് എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ട്സുമായിട്ട് എൻ്റെ ആ ഫ്ലാറ്റിലേക്ക് പോകും. എന്നിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും. ഇപ്പൊ രണ്ട് വീട്ടിലായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എൻ്റെ ഭാര്യയും കുട്ടികളും ഹാപ്പിയാണ്, അതേപോലെ എൻ്റെ ഗേൾ ഫ്രണ്ട്സും ഹാപ്പിയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കാര്യം സിന്ദാബാദ്. ഇപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിന്നോട് പറഞ്ഞെന്തിനാണെന്ന് നിനക്കറിയോ? ഇപ്പൊ നമ്മളുടെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അതിൽ വയസ്സായവരുമുണ്ട്. ഈ കമ്പാർട്ട്മെന്റിന്റെ ഒക്കെ കീ നിന്റെ അടുത്തല്ലേ ഇരിക്കുന്നത്. ഇനി എങ്ങാനും ആ ജീവി ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ വരികയാണെങ്കിൽ ബാക്കിയുള്ളവരെ നമുക്ക് ആ ജീവിക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ കാര്യം നോക്കിയിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടൂടെ എന്നാണ് അഡ്രിയാൻ ചോദിക്കുന്നത്. ഈ ഒരു സമയത്ത് അവൻ ആ ചോദ്യം ചോദിച്ചപ്പം ജോയ്ക്കാണെങ്കിൽ ശരിക്കും ദേഷ്യമാണ് വരുന്നത്. ഈ സമയത്താണ് ജെന്നി വല്ലാണ്ട് ഛർദ്ദിക്കുന്നത്. അവളിപ്പോൾ ഛർദ്ദിക്കുന്നത് മൊത്തം ചോരയാണ്. മാത്രമല്ല ആ ഛർദ്ദിച്ചതിന്റെ കൂടെ അവളുടെ പല്ലുകൾ ഇളകി താഴേക്ക് വീഴുന്നുണ്ട്. അതൊക്കെ കണ്ട് അവരാണെങ്കിൽ ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ്. ഈ സമയത്താണ് ജോ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവരുടെ കൂട്ടത്തിലെ പോളിനെ കാണുന്നില്ല. നേരത്തെ അവൻ അവിടെ വയറും തടവി ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ബാത്റൂമിലേക്ക് പോയതായിരിക്കും എന്ന കാര്യം അവർക്ക് മനസ്സിലായി. പക്ഷെ ബാത്റൂം ഉള്ളത് ഈ ബോഗിയുടെ അപ്പുറത്തെ ബോഗിയിലാണ്. അവരാണെങ്കിൽ ഇപ്പൊ ഇവർ നിൽക്കുന്ന ഈ ബോഗി ക്ലോസ് ചെയ്യുകയും ചെയ്തു. എങ്കിലും അവനെ അങ്ങനെ ചുമ്മാ ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ജോ വേഗം അവർ ആ ഡോറിൽ വെച്ചിരിക്കുന്ന ഗ്രില്ലൊക്കെ മാറ്റി. എന്നിട്ട് പെട്ടെന്ന് തന്നെ അപ്പുറത്തെ ബോഗിയിലേക്ക് പോവാണ്. ഈ സമയം അഡ്രിയാൻ ആണെങ്കിൽ അവൻ അപ്പുറത്തേക്ക് ഇറങ്ങി പോയപ്പോൾ ആ ഡോർ ക്ലോസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ജോ വേഗം ചെന്നിട്ട് ആ ബാത്റൂമിലോട്ടി പോളിനെ വിളിക്കാൻ തുടങ്ങി. എന്നാൽ അവനിപ്പോൾ നിൽക്കുന്ന ബാത്റൂമിന്റെ ഡോറിന് ഓൾറെഡി ഒരു കംപ്ലൈന്റ് ഉണ്ട്. ഇപ്പൊ ജോ വിളിക്കുമ്പോൾ പോളാണെങ്കിൽ ബാത്റൂമിന്റെ അകത്ത് നിന്നും ആ ഡോർ തുറക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അവൻ എന്ത് കാണിച്ചിട്ടും ആ ഡോർ തുറക്കാൻ പറ്റുന്നില്ല. ഈ സമയത്താണ് ആ ജീവി ആ ബാത്റൂമിന്റെ മുകളിലേക്ക് വരുന്നത്. അതിനുശേഷം അതിന്റെ മുകൾ ഭാഗം മൊത്തം തല്ലി പൊളിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ജീവി അതിനകത്തേക്ക് ഇറങ്ങി. ഈ സമയം ആ ജീവി അവനെ അറ്റാക്ക് ചെയ്യുമ്പോൾ ആ ബാത്റൂമിന്റെ ഡോറിലൊരു തുള വീണിട്ടുണ്ട്. അതിലൂടെ ഇപ്പൊ അകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ജോന് കാണാനും സാധിക്കുന്നുണ്ട്. ആ ജീവി അവനെ പിടിച്ചെന്ന് മനസ്സിലാവുമ്പോൾ അവൻ വേഗം തന്നെ അപ്പുറത്തെ ബോഗിയിലേക്ക് ഓടുകയാണ്. എന്നാൽ ആ ഡോർ ക്ലോസ് ചെയ്തിട്ടുണ്ടല്ലോ, അവനിപ്പോൾ അത് തുറക്കാൻ വേണ്ടി മുട്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ ബാത്റൂമിന്റെ ഡോറും പൊളിച്ചിട്ട് ആ ജീവി ഇപ്പൊ ജോന്റെ അടുത്തേക്ക് വരുന്നത്. എന്നാൽ അതവനെ പിടിക്കുമ്പോഴേക്കും അവർ ഡോറ് തുറന്നിട്ട് ജോനെ വേഗം അപ്പുറത്തേക്ക് ആക്കുകയാണ്. അതിനുശേഷം ആ ഡോർ ക്ലോസ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് അവർക്ക് കൈ കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ആ ഡോർ ഇപ്പോൾ മൊത്തത്തിൽ ബ്ലോക്ക് ചെയ്യുകയാണ്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് അഡ്രിയാൻ ഇപ്പം ആ ബോഗിയിലെ വിൻഡോ തല്ലി പൊളിക്കാൻ ശ്രമിക്കുകയാണ്. അത് പൊളിച്ചിട്ട് പുറത്തേക്ക് രക്ഷപ്പെടാനാണ് അവൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെ കാണിച്ചിട്ടും അതവന് പൊളിക്കാൻ പറ്റുന്നില്ല.
ഈ സമയമാകുമ്പോഴേക്കും ആ ജീവിയാണെങ്കിൽ അവരിപ്പോൾ ക്ലോസ് ചെയ്ത് ആ ഡോറും തല്ലിപ്പൊളിച്ചു. അതിനുശേഷം അതിപ്പോൾ അവരുടെ അടുത്തേക്ക് വരികയാണ്. ഈ സമയത്താണ് അവർ ആ ഭീകര ജീവിയെ ശരിക്കൊന്ന് കാണുന്നത്. അതിപ്പോ നേരെ വരുന്നത് ജോന്റെ അടുത്തേക്കാണ്. അതിനുശേഷം അവനെ കടിക്കാൻ വേണ്ടി അതിന്റെ വായ തുറന്നു. എന്നാൽ പെട്ടെന്നാണ് എലൻ അങ്ങോട്ട് വന്നിട്ട് ആ ജീവിയുടെ വയറിനൊരു കുത്തു കൊടുക്കുന്നത്. അത് കണ്ടതും ആ ജീവിയാണെങ്കിൽ ഒറ്റയടിക്ക് അവളെ തെറിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ ആ ജീവി അടുത്ത ആളുടെ അടുത്തേക്ക് പോകുമ്പോൾ ജോ അവിടെ കിടക്കുന്ന ഒരു കമ്പിപ്പാര എടുത്തിട്ട് ആ ജീവിക്കൊരു കുത്തു കൊടുത്തു. അങ്ങനെ എല്ലാവരും കൂടെ കൂട്ടത്തോടെ ആ ജീവി അറ്റാക്ക് ചെയ്യാണ്. അവർക്ക് കിട്ടിയ ആയുധങ്ങളൊക്കെ വെച്ചിട്ട് അവരതിനെ കുത്താൻ തുടങ്ങി. അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം അവർ ആ ജീവിയുടെ പണി തീർത്തു. എന്നാൽ അത് താഴേക്ക് വീണ് കഴിഞ്ഞിട്ടും മാത്യുവിന്റെ കലിപ്പങ്ങോട്ട് തീരുന്നില്ല. അവനൊരു മഴ വെച്ചിട്ട് ആ ജീവി അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം കേറ്റ് അവനെ പിടിച്ചു മാറ്റുമ്പോഴാണ് അവനൊന്ന് അടങ്ങുന്നത്. അങ്ങനെ അവർ നോക്കുമ്പോൾ ആ ജീവിക്ക് ഇപ്പം അനക്കമൊന്നും കാണുന്നില്ല. ഈ സമയം എന്താണ് ആ ജീവി എന്ന് ജോ ശരിക്കൊന്ന് പരിശോധിക്കാൻ തുടങ്ങി. അവന്റെ ആ പരിശോധനയിൽ അതൊരു വെയർവൂൾഫാണ് എന്ന കാര്യം അവന് മനസ്സിലായി. അതായത് മനുഷ്യ ചെന്നായ. അത് മനസ്സിലായി കഴിയുമ്പോഴാണ് അവർക്ക് മറ്റൊരു ടെൻഷൻ. ഇവരെ പോലെ ഒരു മനുഷ്യനാണ് ഇപ്പൊ ഈ ജീവിയായിട്ട് മാറിയിരിക്കുന്നത്. എന്നാൽ അങ്ങനെ വെറുതെ ഒരു മനുഷ്യൻ ജീവിയായിട്ട് മാറത്തില്ല. മറ്റൊരു വെയർവൂൾഫ് അവനെ കടിച്ചിട്ടുണ്ടായിരിക്കണം. അതാലോചിക്കുമ്പം അവർക്കിപ്പം മറ്റൊരു ടെൻഷൻ വരാൻ തുടങ്ങി. അവരുടെ കൂട്ടത്തിൽ ജെന്നിക്കും കടിയിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവളും വെയർവൂൾഫ് ആവോ എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. അവരിപ്പോൾ ഒരു തുണി വെച്ചിട്ട് ആ വെയർവൂൾഫിനെ മൂടിയിട്ടു. ഈ സമയത്താണ് ജഡ് അവരുടെ അടുത്തൊരു കഥ പറയുന്നത്. അത് 1963 നടന്ന ഒരു ട്രെയിൻ ആക്സിഡന്റിനെ കുറിച്ചിട്ടാണ്. അവരിപ്പോൾ നിൽക്കുന്ന ഈ കാടുണ്ടല്ലോ, അതിന്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ് ആ ട്രെയിൻ ആക്സിഡന്റ് നടന്നത്. അന്ന് ആ ആക്സിഡന്റിനെ കുറിച്ച് അറിഞ്ഞതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് എമർജൻസി ടീമൊക്കെ കണ്ടു വന്നത്. അവർ വന്നിട്ട് ആ ട്രെയിൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ മരിച്ചു കിടക്കുകയാണ്. അവരുടെ ശരീരത്തിന്റെ പകുതി ഭാഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കുറേയേറെ ആൾക്കാർ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടിയതായിട്ടും കാണുന്നുണ്ട്. ഒരുപക്ഷെ അന്ന് രക്ഷപ്പെട്ടവർ കാരണം ഉണ്ടായ ജീവികളായിരിക്കും ഇപ്പൊ ഈ കാട്ടിലുള്ളത് എന്നാണ് ജഡ് പറയുന്നത്. അയാളത് പറഞ്ഞു തീരുമ്പോഴാണ് അവരാ മൂടിയിട്ടിരിക്കുന്ന വെയർവൂൾഫ് എഴുന്നേക്കുന്നത്. അതിപ്പോ ഒരു വല്ലാത്ത ശബ്ദം ഉണ്ടാക്കുകയാണ്. അത് കണ്ടതും ജോ ആണെങ്കിൽ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ എടുത്തിട്ട് അതിനടുത്തേക്ക് ചെന്നു. എന്നിട്ട് അത് വെച്ചിട്ട് അതിന്റെ തലക്കിട്ടിടിക്കുകയാണ്. അങ്ങനെ കുറെ ഇടിച്ചു കഴിയുമ്പം ആ ജീവി ഇപ്പൊ ശരിക്കും ചത്തുപോയി. എന്നാൽ ആ ജീവി ചത്തു കഴിയുമ്പം കാട്ടിൽ നിന്ന് ഓരിയിടൽ കേൾക്കാൻ തുടങ്ങി. അതെ, ആ കാട്ടിനകത്ത് ഇനിയും വെയർവൂൾസ് ബാക്കിയുണ്ട്. അങ്ങനെ ആ ജീവികളുടെ ഓരിയിടൽ കേൾക്കുമ്പോഴാണ് ട്രെയിനിനകത്തിരിക്കുന്ന ജെന്നിക്കൊരു മാറ്റം. അതെ, അവളും വെയർവൂൾഫ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കണ്ടതും അഡ്രിയാൻ ആണെങ്കിൽ അവളെ കൊല്ലാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് വരികയാണ്. എന്നാൽ എല്ലാവരും കൂടെ ചേർന്നിട്ട് അവനെ അവിടെ നിന്ന് പിടിച്ചു മാറ്റി. എന്നാൽ അതുകൊണ്ടൊന്നും അഡ്രിയാൻ അടങ്ങുന്നില്ല. അവൻ എല്ലാത്തിനെയും തള്ളി മാറ്റിയതിനു ശേഷം പെട്ടെന്ന് തന്നെ ജെന്നിയുടെ കഴുത്തിന് പിടിച്ച് ഞെരിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ജോ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവൻ അഡ്രിയാന്റെ മോന്തക്കിട്ടൊരു ഇടി കൊടുക്കുകയാണ്. അതോടുകൂടെ അഡ്രിയാൻ ആണെങ്കിൽ ബോധം കെട്ട് വീഴുകയും ചെയ്തു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവർ അഡ്രിയാനെയും ജെന്നിയെയും ഇപ്പോൾ അവിടെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവരുടെ മുമ്പിൽ ആകെ ഒരൊറ്റ വഴിയുള്ളൂ, എങ്ങനെയെങ്കിലും ട്രെയിനിന്റെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കണം. എന്നിട്ട് ആ ട്രെയിനും കൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടുക. അതാണ് അവരുടെ മുന്നിലുള്ളൊരു വഴി. അങ്ങനെ വേഗം തന്നെ ജോയും ബില്ലിയും എലനും മാത്യുവും കൂടെ വേഗം ലോക്കോ റൂമിലേക്ക് ചെന്നു. അതിനുശേഷം എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ ബില്ലി ഇപ്പൊ ജോയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഫ്യൂവൽ ലീക്ക് ആവുന്നതാണ് ട്രെയിനിന്റെ പ്രശ്നം. അതുകൊണ്ട് ആ ഫ്യൂവൽ ലീക്ക് ആവുന്നത് സീൽ ചെയ്യണം. അതിനുവേണ്ടി ബില്ലി താഴേക്ക് പോകും. എന്നിട്ട് അവൻ ട്രെയിനിന്റെ അടി കിടന്നിട്ട് അത് ശരിയാക്കുമ്പോൾ ലോക്കോ റൂമിനകത്തുള്ള രണ്ട് പച്ച ലൈറ്റുകൾ കത്തും. ആ ലൈറ്റുകൾ കത്തിക്കഴിഞ്ഞാൽ ട്രെയിനിന്റെ പ്രശ്നമൊക്കെ സോൾവ് ആയി എന്നാണ് അർത്ഥം. ആ സമയത്ത് ജോ ട്രെയിൻ സ്റ്റാർട്ടാക്കിയിട്ട് മുന്നോട്ട് മുന്നോട്ടെടുക്കണം. ഈ കാര്യങ്ങളൊക്കെയാണ് ബില്ലി പറഞ്ഞു കൊടുക്കുന്നത്. അവരാണെങ്കിൽ ഓക്കെ പറയുകയും ചെയ്യുന്നു. അങ്ങനെ ജോയെ എലനെ ആ കാര്യങ്ങൾ ഏൽപ്പിച്ചതിന് ശേഷം ബില്ലി ഇപ്പം മാത്യുവിനും കൂട്ടിയിട്ട് ട്രെയിനിന്റെ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ബില്ലി വേഗം തന്നെ ആ ഫ്യൂവലിന്റെ ഭാഗങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് ആ ട്രെയിനിന്റെ അടിയിലേക്ക് കടന്നു. ഈ സമയം മാത്യു ആണെങ്കിൽ ഒരു മഴവും പിടിച്ച് വേറെ ഏതെങ്കിലും ജീവികൾ അങ്ങോട്ട് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ കേറ്റ് ആണെങ്കിൽ അഡ്രിയാനെ കെട്ടിയിട്ടിരിക്കുന്നതിന്റെ ഓപ്പോസിറ്റാണ് ഇരിക്കുന്നത്. ഈ സമയത്താണ് അവളൊരു കാര്യം അഡ്രിയാന്റെ അടുത്ത് വെളിപ്പെടുത്തുന്നത്. അവൾ ചോദിക്കുന്നത് നിനക്കെന്നെ ഓർമ്മയില്ല എന്നാണ്. അവളങ്ങനെ പറയാനുള്ള കാരണം 3 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂവിന് ചെന്നപ്പം അവൻ അവളെ ഒന്ന് വളയ്ക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ആ കാര്യമാണ് അവളിപ്പോൾ അഡ്രിയാന്റെ അടുത്ത് പറയുന്നത്. അതേക്കുമ്പോൾ ഞാൻ ഒരുപാട് പെമ്പിള്ളേരെ കാണുന്നല്ലേ, എനിക്കതിനെക്കുറിച്ച് ഓർമ്മയില്ല എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ അവരാ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അഡ്രിയാന്റെ അടുത്തിരിക്കുന്ന ജെന്നി ഒന്ന് മുരളുന്നത്. ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഇവളെ കൊന്നുകളി, അല്ലെങ്കിൽ ഇവളെ ഉടനെ തന്നെ വെയർവൂൾഫായിട്ട് നമ്മളെല്ലാവരെയും കൊല്ലും എന്നൊക്കെ അഡ്രിയാൻ പറയുന്നുണ്ട്. എന്നാൽ ആരും അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഈ സമയം ബില്ലി ആണെങ്കിൽ ആ ഫ്യൂവലിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനിപ്പോൾ ആ ലീക്ക് എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അവനിപ്പോൾ ഒരു ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് അതൊക്കെ ചുറ്റുമാണ്. ഈ സമയത്താണ് കാട്ടിനകത്തു നിന്നും മാത്യു ഒരു നിലവിളി ശബ്ദം കേൾക്കുന്നത്. എന്നെ ആരെങ്കിലും സഹായിക്കൂ എന്നാണ് അവനിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. അത് കേട്ടതും അവൻ ടോർച്ച് അടിച്ചുകൊണ്ട് നേരെ കാട്ടിലേക്ക് പോവാണ്. അങ്ങനെ അവൻ കാട്ടിന്റെ അകത്തേക്ക് പോകും തോറും ആ ശബ്ദം ഇങ്ങനെ അടുത്തടുത്തായിട്ട് വരികയാണ്. അതിൽ നിന്നും അത് നീനയുടെ ശബ്ദമാണ്, അവൾ മരിച്ചിട്ടില്ല എന്ന കാര്യം അവന് മനസ്സിലായി. അങ്ങനെ കുറെ നേരത്തെ സെർച്ചിന് ശേഷം അവൻ നീനയെ കണ്ടെത്തി. എന്നാൽ ആ കാഴ്ച അവനെ ഞെട്ടിച്ചു കളഞ്ഞു. നീനയിപ്പം ഒരു മരത്തിന്റെ മുകളിലാണ്. ഒരു വെയർവൂൾഫ് ഇപ്പം അവളിങ്ങനെ ജീവനോടെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടതും മാത്യു തിരിഞ്ഞോടാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് ബാക്കിയുള്ള വെയർവൂൾഫ് അവന്റെ അടുത്തേക്ക് വരുന്നത്. അവന്റെ കയ്യിൽ ആ മഴയുണ്ട്, അത് വെച്ചിട്ട് അവൻ വെട്ടാൻ ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ 2-3-4 വെയർവൂൾഫ് ഉള്ളതുകൊണ്ട് തന്നെ അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ വെയർവൂൾഫ്സ് എല്ലാവരും കൂടി ചേർന്നിട്ട് മാത്യുവിനെ കൊന്നു കളഞ്ഞു. ഈ സമയമാകുമ്പോഴേക്കും ബില്ലി ആണെങ്കിൽ ആ ട്രെയിനിന്റെ പ്രശ്നമൊക്കെ സോൾവ് ചെയ്തു. അതോടുകൂടെ ആ ലോക്കോ റൂമിൽ ആ ലൈറ്റ് കത്തുകയും ചെയ്തു. അങ്ങനെ ആ ലൈറ്റ് കത്തിയത് കാണുമ്പോൾ ജോ ആണെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് രണ്ട് ജീവികൾ ആ ട്രെയിനിന്റെ അടുത്തേക്ക് വരുന്നത്. അവറ്റകളിപ്പം മാത്യു കിടക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ശബ്ദം കേൾക്കുമ്പോൾ അവറ്റകൾ താഴേക്കിരുന്നു, അടിയിൽ ആരെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ അത് കാണുന്ന മാത്യു ആണെങ്കിൽ മുകളിലേക്ക് അള്ളി പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ ജീവികൾക്ക് അവനെ കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആ ജീവികൾ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ മാത്യു വീണ്ടും താഴേക്ക് കടന്നു. ഇതേസമയം തന്നെ ജോ ആണെങ്കിൽ വണ്ടി മുന്നോട്ടെടുക്കാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഓണാക്കി. എന്നാൽ ആ കാഴ്ച അവരെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ആ ട്രെയിനിന്റെ നേരെ മുമ്പിലായിട്ട് രണ്ട് വെയർവൂൾസ് നിൽക്കുന്നുണ്ട്. അവറ്റകളെ കണ്ടതും എലനാണെങ്കിൽ വേഗം തന്നെ വണ്ടിയുടെ ആക്സിലേറ്റർ കൊടുക്കുകയാണ്. അതോടുകൂടെ വണ്ടി മുന്നോട്ട് പോകാൻ തുടങ്ങി. വണ്ടി മുന്നോട്ട് പോകുന്ന കാണുമ്പോൾ ബാക്കി എല്ലാവർക്കും സമാധാനമായി. എന്നാൽ ബില്ലിയാണ് ശരിക്കും പെട്ടുപോയിരിക്കുന്നത്. അവൻ ഇതുവരെയായിട്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. പെട്ടെന്ന് വണ്ടി മൂവ് ആയപ്പോൾ അവൻ വീണ്ടും മുകളിൽ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് അവർക്ക് മറ്റൊരു പ്രശ്നം വരുന്നത്. ജെന്നി ഇപ്പൊ പൂർണ്ണമായിട്ടും ആ വെയർവൂൾഫായിട്ട് മാറിയിട്ടുണ്ട്. അത് കണ്ടതും കേറ്റ് വേഗം ചെന്നിട്ട് അഡ്രിയാന്റെ ആ കെട്ടുകളൊക്കെ അഴിച്ചു. എന്നാൽ ഈ സമയമാകുമ്പോഴേക്കും ജെന്നി ആണെങ്കിൽ അവളുടെ കെട്ടൊക്കെ പൊട്ടിച്ചിട്ട് ഇപ്പൊ അവളുടെ ഹസ്ബൻഡിനെ കടിക്കാൻ വേണ്ടി അയാളുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അയാളാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ജെന്നി ജെഡിനെ അറ്റാക്ക് ചെയ്യാൻ പോകുന്ന കാണുമ്പോൾ അഡ്രിയൻ വേഗം ചെന്നിട്ട് അവളെ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അത് കണ്ടതും ജെന്നി ഒറ്റയടിക്ക് തന്നെ അഡ്രിയാനെ താഴേക്കിട്ടു.
എന്നാൽ താഴേക്ക് വീണതും അഡ്രിയാൻ വീണ്ടും അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നാൽ ഈ സമയത്താണ് അവിടുത്തെ ഡോറ് തുറന്നിട്ട് മറ്റൊരു വെയർവോൾഫ് അകത്തേക്ക് വരുന്നത്. അതിപ്പോ കേറ്റിനാണ് പിടിച്ചിരിക്കുന്നത്. അത് കാണുന്ന അഡ്രിയാൻ ആണെങ്കിൽ കേറ്റിനോട് ഒരൊറ്റ ചവിട്ട് കൊടുത്തു. അതോടുകൂടെ കേറ്റും ആ ജീവിയും ആ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു പോവാണ്. അങ്ങനെ താഴേക്ക് വീണതിന് ശേഷം അവൾ നോക്കുമ്പോൾ ആ ട്രെയിൻ കുറെ ദൂരേക്ക് പോകുന്നതാണ് കാണുന്നത്. അത് കണ്ട് ഉറക്കെ കരയാൻ മാത്രം അവൾക്ക് സാധിക്കുന്നുള്ളൂ. അങ്ങനെ അവൾ വേഗം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റു. ഈ സമയത്താണ് ആ ജീവി അവളുടെ അടുത്തേക്ക് വരുന്നത്. വന്ന ഉടനെ തന്നെ ആ ജീവി അവളെ കടിക്കുകയാണ്. ഇതേ സമയം തന്നെ ജെന്നി ആണെങ്കിൽ ജെഡിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അയാളുടെ അടുത്തേക്ക് നടക്കുകയാണ്. അത് കണ്ടതും അഡ്രിയാൻ വേഗം ജെന്നിയുടെ അടുത്തേക്ക് എത്തി. എന്നിട്ട് അവളെ കൊല്ലാൻ വേണ്ടി അവളെ ഇങ്ങനെ അടിക്കാൻ തുടങ്ങി. എന്നാൽ അവളെ അടിക്കുന്നത് കാണുമ്പം ജഡ് ചെന്നിട്ട് അഡ്രിയാൻ ഇടിക്കുകയാണ്. അതോടുകൂടെ അവൻ താഴേക്ക് വീണു. അങ്ങനെ അവൻ താഴേക്ക് വീണ് കഴിഞ്ഞപ്പം ജെന്നി വീണ്ടും എഴുന്നേറ്റു. അതിനുശേഷം വേഗം ചെന്നിട്ട് ജഡിനെ കഴുത്തിന് കടിക്കുകയാണ്. അതോടുകൂടെ അയാളുടെ പണിയും തീർന്നു. അങ്ങനെ ജഡിന്റെ പണി തീർത്തതിന് ശേഷം ജെന്നി ഇപ്പൊ അഡ്രിയാന്റെ അടുത്തേക്കാണ് പോകുന്നത്. അവനാണെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല. ഈ സമയം ബില്ലി ആണെങ്കിൽ ആ ട്രെയിനിന്റെ അടിയിൽ ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് അവന്റെ കൈ തട്ടിയിട്ട് ആ കേബിളിന്റെ ഇൻസുലേഷൻ പോകുന്നത്. അതോടുകൂടെ ആ ഫ്യൂവൽ വീണ്ടും ലീക്കാവാൻ തുടങ്ങി. അങ്ങനെ ഫ്യൂവൽ ലീക്ക് ആകുമ്പോൾ ട്രെയിൻ ആണെങ്കിൽ അവിടെ സ്റ്റോപ്പ് ആവുകയും ചെയ്തു. ട്രെയിൻ പിന്നെ അവിടെ നിന്ന് കാണുമ്പോൾ ജോയ്ക്ക് എലനും ശരിക്കും നിരാശയായി. ഇനിയിപ്പോൾ അവിടെ നിന്നാ പണി കിട്ടും എന്ന കാര്യം ജോയ്ക്ക് അറിയാം. അതുകൊണ്ട് അവൻ എലനെയും കൂട്ടി ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് പോവാണ്. ഈ സമയമാകുമ്പോഴേക്കും ബാക്കിയുള്ള വെയർവൂൾസ് ഒക്കെ ആ ട്രെയിനിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ സമയവും ജെന്നി ആണെങ്കിൽ അഡ്രിയാൻ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അവനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ താഴെ തന്നെ കിടക്കുകയാണ്. പെട്ടെന്നാണ് ജോ വന്നിട്ട് ഒരു വലിയ കമ്പി വെച്ചിട്ട് ജെന്നിയുടെ പുറത്തൊരു കുത്തു കൊടുക്കുന്നത്. അതോടുകൂടി ജെന്നിയുടെ പണിയും തീർന്നു. ഈ സമയമാകുമ്പോഴേക്കും ആ ജീവികളാണെങ്കിൽ ആ ട്രെയിനിന്റെ അകത്തേക്ക് കയറി. അവറ്റകൾ അങ്ങോട്ട് വരുന്ന ശബ്ദം കേൾക്കുമ്പോൾ ജോ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ കയ്യിലെ കീ വെച്ചിട്ട് ആ കമ്പാർട്ട്മെന്റിന്റെ ഡോർ തുറക്കാൻ തുടങ്ങി. ആ ഡോർ തുറന്നിട്ട് കാട്ടിലേക്ക് ഇറങ്ങി ഓടുക, അതാണ് അവന്റെ പ്ലാൻ. എന്നാൽ അവൻ ആ ഡോറ് തുറക്കുന്ന കാണുമ്പോൾ അഡ്രിയാൻ അവിടെ കിടക്കുന്ന ഒരു കമ്പി വെച്ചിട്ട് ജോക്കിട്ടൊരു അടി കൊടുക്കുകയാണ്. അതോടുകൂടെ അവൻ താഴേക്ക് വീണു. അവൻ അങ്ങനെ ചെയ്യുന്നതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മൂന്ന് പേരും കാട്ടിലേക്ക് ഓടിക്കഴിഞ്ഞാൽ ആ ജീവികൾ അവരുടെ പുറകെ വരും. ഇപ്പോൾ ഒരാൾ അതിനകത്ത് കിടക്കുകയാണെങ്കിൽ ആ ജീവികൾ അവനെ ആയിരിക്കും പിടിക്കുക. അതുകൊണ്ടാണ് അഡ്രിയാൻ അവനടിച്ച് താഴേക്കിട്ടത്. എന്നാൽ ജോയ്ക്കൊന്നും പറ്റിയിട്ടില്ല. അവൻ പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റിട്ട് അഡ്രിയാനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഫൈറ്റ് നടക്കുമ്പോഴാണ് എലൻ അങ്ങോട്ട് വന്നിട്ട് അഡ്രിയാൻ ഇടിച്ച് താഴേക്ക് ഇടുന്നത്. അതിനുശേഷം അവൾ വേഗം ചെന്നിട്ട് ജോയ് എഴുന്നേൽപ്പിച്ചു. എന്നാൽ ഈ സമയം അഡ്രിയാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവരെ ആ കമ്പാർട്ട്മെന്റിലാക്കിയിട്ട് അവൻ അപ്പുറത്തെ കമ്പാർട്ട്മെന്റിലേക്ക് കയറിയിട്ട് ആ ഡോർ ക്ലോസ് ചെയ്യാണ്. അങ്ങനെ അഡ്രിയാൻ അവിടുന്ന് രക്ഷപ്പെട്ടു. ഈ സമയം വെയർവൂൾഫ്സ് ആണെങ്കിൽ ജോയുടെ എലന്റെ അടുത്തേക്ക് എത്തി. അവറ്റകളിപ്പോൾ 3 പേരുണ്ട്. ജോയ്ക്ക് എലനും അവിടുന്ന് രക്ഷപ്പെടാനും പറ്റുന്നില്ല. അവരിങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ബില്ലി അങ്ങോട്ട് വരുന്നത്. അവനങ്ങോട്ട് വന്ന ഉടനെ തന്നെ അവിടെ തീയിട്ടു. അതോടുകൂടെ ആ ജീവികളുടെ ശരീരത്തിൽ തീ കത്തി പിടിക്കാൻ തുടങ്ങി. ഈ ഒരു അവസരത്തിൽ ജോയി എലനും കൂടെ വേഗം ഡോറ് തുറന്നിട്ട് ആ ട്രെയിനിന്റെ വെളിയിലേക്ക് ഇറങ്ങാണ്. എന്നാൽ ബില്ലിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ആ ജീവികൾ വന്നിട്ട് ബില്ലിയെ പിടിച്ചു. ഇനിയിപ്പോൾ അവനെ രക്ഷിക്കാൻ പറ്റത്തില്ല എന്ന കാര്യം ജോയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് അവൻ എലനെയും കൂട്ടി വേഗം കാട്ടിൻ്റെ അകത്തേക്ക് ഓടുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും വളരെ വേഗത്തിൽ ആ കാട്ടിലൂടെ ഓടാൻ തുടങ്ങി. എന്നാൽ കുറെ ഓടി ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് ആ ജീവികളുടെ ശബ്ദം അവർ കേൾക്കുന്നത്. അവറ്റകൾ കുറെ പേരുണ്ട്. എന്നാൽ ഇപ്പൊ അവറ്റകൾ അവനെ കാണാൻ പറ്റുന്നില്ല. പക്ഷെ അവറ്റകൾ അവനെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന കാര്യം ജോയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ ഇഷ്ടം അവളെ അറിയിക്കാൻ വേണ്ടി അവൻ പെട്ടെന്ന് എലനെ പിടിച്ച് കിസ് ചെയ്യാണ്.
അതിനുശേഷം അവൻ പറയുന്നത്, എന്തായാലും നമുക്ക് രണ്ടുപേർക്കും ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല, അതുകൊണ്ട് നീ രക്ഷപ്പെടാൻ നോക്ക്, ഈ ജീവികളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവൻ നിർബന്ധിച്ചിട്ട് അവൾ അവിടുന്ന് പറഞ്ഞു വിട്ടാണ്. അങ്ങനെ മറ്റൊരു നിവൃത്തിയും ഇല്ലാത്തതുകൊണ്ട് അവൾ കരഞ്ഞുകൊണ്ട് അവിടുന്ന് ഓടാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും ആ ജീവികളൊക്കെ ജോയുടെ അടുത്തേക്ക് എത്തി. അവറ്റകൾ അങ്ങോട്ട് വരുന്ന കാണുമ്പം അവനങ്ങനെ പേടിക്കുന്നില്ല, അവൻ അവറ്റകളുമായിട്ട് ഫൈറ്റ് ചെയ്യാണ്. അങ്ങനെ കുറേ നേരം ആ ജീവികളും അവനും തമ്മിലുള്ള ഈ ഫൈറ്റ് നടക്കുന്നുണ്ട്. പക്ഷെ കുറേ ജീവികളുള്ളതുകൊണ്ട് അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു ജീവി വന്നിട്ട് അവന്റെ കഴുത്തിന് കടിക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്ക് എലനാണെങ്കിൽ ആ ഈസ്റ്റ് ബ്രോ എന്ന റെയിൽവേ സ്റ്റേഷനിലെത്തി. അവളിപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അവളുടെ കയ്യിൽ ഇനി ബാക്കിയുള്ളത് ജോയുടെ ബാഡ്ജാണ്. അതിങ്ങനെ അവൾ മുറുകെ പിടിച്ചിട്ടുണ്ട്. കാരണം അത്രമാത്രം അവൻ അവളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ഇതേസമയം തന്നെ അഡ്രിയാൻ ആണെങ്കിൽ ആ കാട്ടിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ നടന്ന് ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് ജോ അവന്റെ മുന്നിലേക്ക് വരുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ജോ ആണെങ്കിൽ പൂർണ്ണമായിട്ടൊരു വെയർവൂൾഫായിട്ട് മാറിയിട്ടുണ്ട്. ജോ മാത്രമല്ല, വേറെയും കുറെ വെയർവൂൾസ് അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ജോ അലറിക്കൊണ്ട് അഡ്രിയാന്റെ അടുത്തേക്ക് നടക്കുകയാണ്. പിന്നീട് കേൾക്കുന്നത് അഡ്രിയാന്റെ നിലവിളി മാത്രം. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പൊ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.